പതിനൊന്നാം ശമ്പള പരിഷ്കരണ പ്രകാരമുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഇരുപത്തഞ്ച് ശതമാനം വീതം ജീവനക്കാരുടെ പി എഫ് അക്കൗണ്ടിലേക്ക് SPARK മുഖേന ക്രെഡിറ്റ് ചെയ്യുന്നതിലേക്കും വിതരണം ചെയ്യുന്നതിനുമുള്ള ഓർഡറാണ് ഇവിടെ പറയുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളവും അലവൻസുകളും ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് തീയതി പ്രാബല്യത്തിൽ പരിഷ്കരിച്ച് പരാമർശം ഒന്ന് പ്രകാരം സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവ് പ്രകാരം ശമ്പളം പരിഷ്കരിച്ചിട്ടുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഇരുപത്തിയഞ്ച് ശതമാനം വീതം അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പന്ത്രണ്ട് മാസം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിലും അതിനിടയിലുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക സ്പാർക്കിൽ ജീവനക്കാരുടെ പി എഫ് അക്കൗണ്ടിലേക്ക് ലയിപ്പിക്കും. ആയതിൻ്റെ നിർദ്ദേശങ്ങളാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഇവിടെ പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം അറുപത് എണ്ണൂറ് ഇരുപത്തിനാല് arrears and government employees on deputation എന്ന ശീർഷകത്തിൽ അടവ് വരുത്തിയ ചലാൻ നിർബന്ധമായും ഉറപ്പ് വരുത്തേണ്ടതാണ്. മാനുവലി DroneOption വഴി ഡെപ്യൂട്ടേഷൻ കാലയളവിലെ ഡ്രോൺ വിവരങ്ങൾ സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഗസറ്റഡ് ജീവനക്കാരുടെ കേസിൽ ബന്ധപ്പെട്ട എ ജിയുടെ സ്ലിപ്പ് വിവരങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. സ്പാർക്കിൽ തയ്യാറാക്കുന്ന ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ബില്ല് പരിശോധിച്ച് ക്ഷാമബത്ത റേറ്റ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമാണെന്ന് എല്ലാ ഓഫീസിലെയും ഡി ഡി ഒമാർ ഉറപ്പുവരുത്തുക. വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ഡേറ്റ എൻട്രിയിൽ കൃത്യത ഉറപ്പുവരുത്തേണ്ടതാണ്. മേൽ സാഹചര്യത്തിൽ ഉത്തരവ് പ്രകാരമുള്ള പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ ഇരുപത്തഞ്ച് ശതമാനം വീതം ജീവനക്കാർക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സ്പാർക്കിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആയതിനാൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണ ഉത്തരവ് പ്രകാരം പരിഷ്കരിച്ച സാലറി കൈപ്പറ്റുന്നവർക്ക് ഇരുപത്തഞ്ച് ശതമാനം വീതമുള്ള ഗഡുക്കൾ പി എഫ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതിലേക്കും വിതരണം ചെയ്യുന്നതിനുമുള്ള ബില്ല് സമർപ്പിക്കുവാൻ ഡി ഡി ഒമാർക്ക് നിലവിൽ സാധ്യമാണ്. അപ്രകാരം കുടിശ്ശിക ബില്ല് സമർപ്പിച്ച് ആയത് ട്രഷറിയിൽ പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നീട് അത്തരക്കാരുടെ പ്രീ റിവൈസ്ഡ് റേറ്റിലേക്കുള്ള മാറ്റമോ റിവൈസ്ഡ് റേറ്റിലെ ശമ്പള കുടിശ്ശികകളോ സ്പാർക്കിൽ സാധ്യമല്ല എന്നും അതിനു മുമ്പ് തന്നെ ഇത്തരം കുടിശ്ശികകൾ മാറി നൽകുവാൻ വേണ്ടിയിട്ട് ഡി ഡി ഒമാർ ശ്രദ്ധിക്കേണ്ടതാണെന്നും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഗഡുക്കൾ എല്ലാം മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇക്കാര്യങ്ങൾ സ്പാർക്കിൽ പിന്നീട് സാധ്യമാവുകയുള്ളൂ എന്നും ഈ വിഷയം സംബന്ധിച്ച് പിന്നീട് വരാനിടയുള്ള പരാതികൾ ഒഴിവാക്കുന്നതിനായിട്ട് ഡി ഡി ഒമാർ പ്രത്യേകം ഓർക്കേണ്ടതാണെന്നും അറിയിക്കുന്നു.
അപ്പോൾ ഇതാണ് ഇന്നിറങ്ങിയ ഉത്തരവ്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ തന്നെ ഇരുപത്തഞ്ച് ശതമാനം പി എഫിൽ ലയിപ്പിക്കുന്നതാണ്.